പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ സാബു പരുത്തിക്കുഴി. ഞാൻ ഒരു യാത്ര പോയപ്പോൾ എൻ്റെ കണ്ണിലുടക്കിയ ഒരു ദയനീയ കാഴ്ചയാണിത്. അവശനായി തെരുവിലൂടെ ദാഹജലത്തിനായി അലയുന്ന ഒരു മിണ്ടാപ്രാണി. അതിൻ്റെ അവസ്ഥ കണ്ടപ്പോൾ മനസ്സിനൊരു വല്ലാത്തൊരു വേദന. ഉടനെ തന്നെ തൊട്ടടുത്തൊരു വീട്ടിൽ നിന്നും കുറച്ച് വെള്ളം സംഘടിപ്പിക്കുകയും എൻ്റെ പക്കലുണ്ടായിരുന്ന ഒരു പാത്രത്തിൽ ദാഹജലം ആ മിണ്ടാപ്രാണിക്ക് പകർന്നു നൽകുകയും ചെയ്തു. ഏതു സമയത്തും ഞാൻ ഒരു പാത്രം എൻ്റെ വാഹനത്തിൽ സൂക്ഷിച്ചിരിക്കും, ഇതുപോലെയുള്ള മിണ്ടാപ്രാണികൾക്കായി. ശക്തമായ ചൂട് തുടരുകയാണ്. തെരുവിലെ മിണ്ടാപ്രാണികൾ പലതും ദാഹജലത്തിനായി അലയുകയാണ്. കണ്ടില്ല എന്ന് നടിക്കാൻ നമുക്കാർക്കും കഴിയില്ല. ഭൂമിയിലുള്ളവരോട് കരുണ കാണിച്ചാൽ ആകാശഭൂമിയുടെ ദൈവം തമ്പുരാൻ നമ്മളോട് കരുണ കാണിക്കുക തന്നെ ചെയ്യും. അങ്ങനെ ഞാൻ എൻ്റെ യാത്ര തുടരുകയാണ്. സ്നേഹത്തോടെ സാബു പരുത്തിക്കുഴി.